പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപ അവൻ്റെ മേൽ ഉണ്ടായി. ഈ മൂന്ന് ഗുണങ്ങളാൽ ഈ കുഞ്ഞ് വളർന്നു വന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ കുഞ്ഞ് എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ആകുലത ആദ്യം ഉണ്ടായെങ്കിൽ തന്നെയും അവൻ ഇരിക്കുന്നിടം കണ്ടെത്തിയപ്പോൾ അവൻ ഇരിക്കേണ്ടയിടത്ത് അവൻ ഇരിക്കുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടി ആ അമ്മ വളരെ സന്തോഷത്തോടുകൂടി തിരികെ പോകുന്നതാണ് ഇതിനെ തുടർന്നുള്ള വേദഭാഗങ്ങളിൽ നാം വായിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ നമ്മളെ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വേദഭാഗമാണ്. നമുക്കൊക്കെ മക്കളുണ്ട്, വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളും കൊച്ചുമക്കളും ഒക്കെ ഉള്ളവരാണ് നമ്മിൽ പലരും. ആധുനികതയുടെ സുഖലോലുപതകളിൽപ്പെട്ട് വല്ലാതെ വിഭ്രാന്തി കൊള്ളുന്ന മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകുന്ന ചില മൂല്യങ്ങളെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ഈ വേദഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ മൂന്ന് ഗുണങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നാം ഒന്ന് ചിന്തിക്കുന്നത് ഏറെ നന്നായിരിക്കും. പൈതൽ വളർന്നു, ആത്മാവിൽ ബല ബലപ്പെട്ടു, ദൈവകൃപ അവൻ്റെ മേൽ ഉണ്ടായി. ഇതിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പൈതൽ വളരുന്നുണ്ട്. പക്ഷെ രണ്ടും മൂന്നും കാര്യങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിച്ചേരുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. വളർച്ചയോടൊപ്പം തന്നെ ആത്മാവിൽ അവൻ ബലപ്പെടുകയും ജ്ഞാനം കൊണ്ട് നിറയുകയും ചെയ്യുക എന്നുള്ള ആ രണ്ട് പ്രധാന കാര്യങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് നഷ്ടമായി പോകുന്നു എന്നുള്ളതുകൊണ്ട് മാതാപിതാക്കൾ ഇന്ന് വല്ലാതെ സന്ദേഹിക്കുന്ന, ദുഃഖിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പരിശുദ്ധ പിതാവിൻ്റെ കബറിങ്കിലേക്ക് നാം എത്തിച്ചേരുകയും ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കുകയും അനുഭവിക്കുകയും ഒക്കെ നമ്മൾ ചെയ്യുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ആഴമേറിയ ബലപ്പെടലിലാണ്. പലപ്പോഴും നമ്മൾ ഈ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്ന് കണ്ണുനീരൊഴുക്കി നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ തലമുറ തലമുറകളെ ഓർത്ത് നമ്മൾ വല്ലാതെ ആകുലപ്പെടുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമ്മളെ വല്ലാതെ സന്ദേഹപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവർ, ആ സമയത്ത് നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം ഇന്ന് ലഭിച്ച ഈ പുതിയ വാക്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു വർഷം പിന്നിടുന്ന ഈ സുദിനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ വരവേൽക്കുവാൻ തക്കവണ്ണം ലോകമെങ്ങും ഇന്ന് വല്ലാതെ ആഘോഷങ്ങളുടെ തിമർപ്പിലാണ്. കാലങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്, വർഷങ്ങൾ പിന്നിട്ട് പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് ലഭിച്ച മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ നമ്മുടെ തലമുറകൾക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. ആത്മാവിൽ ബലപ്പെടുവാൻ, ജ്ഞാനം കൊണ്ട് നിറയുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് നമുക്ക് പോകുവാൻ തക്കവണ്ണം കഴിയണം. സക്കറിയാ പുരോഹിതൻ തനിക്കുണ്ടായ കുഞ്ഞിനെക്കുറിച്ച് വളരെ വളരെ ലൂക്കോസിൻ്റെ സുവിശേഷങ്ങളിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ കരങ്ങൾ അവനോട് കൂടെയായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കരങ്ങൾ തമ്പുരാൻ്റെ കരങ്ങളിൽ നാം ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം ഒന്ന് ചിന്തിക്കുന്നത് ഏറെ നന്നായിരിക്കും. കർത്താവിൻ്റെ കരങ്ങളിലായിരിക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആകുലപ്പെടേണ്ട, നാം ഭാരപ്പെടേണ്ട, നാം കണ്ണുനീരൊഴുക്കണ്ട.
അവർ എത്തേണ്ട ഇടങ്ങളിൽ അവർ എത്തിച്ചേരും. പക്ഷെ കർത്താവിൻ്റെ കരങ്ങൾ വിട്ടുകഴിഞ്ഞാൽ അവർ ചരട് പൊട്ടിയ പട്ടം പോലെ തലമുറകളെ നമുക്ക് നഷ്ടമായി പോകുന്നൊരവസ്ഥയിലേക്ക് നാം മാറിപ്പോകും എന്നുള്ളത് നമ്മൾ ഓർത്തു നോക്കണം. വിദ്വാൻമാരെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. നാം ഓരോ വിശ്വാസികളും വിദ്വാൻമാരെ പോലെ ക്രിസ്തുവിനെ ജീവിതത്തിൽ അന്വേഷിക്കുന്നവരാകുവാൻ തക്കവണ്ണം ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കർത്താവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാൻ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് അവൻ്റെ കരങ്ങളെ പിടിച്ചു കൊടുത്തിക്കൊണ്ട് നമുക്ക് നടത്തുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അന്ത്യത്തോട് ഞാനും നിങ്ങളുമൊക്കെ അടുക്കുമ്പോൾ വല്ലാതെ ചില നഷ്ടബോധങ്ങളൊക്കെ നമ്മളെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. എന്തൊക്കെയോ നമുക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ള വല്ലാത്തൊരു വേദന നമ്മുടെ മനസ്സിനെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നഷ്ടങ്ങളെ ഒന്നും ഓർത്ത് ദുഃഖിക്കാതെ വരുന്ന ദിവസങ്ങളെയും വരും വർഷങ്ങളെയും വളരെ ആർജവത്തോടുകൂടി ഏറ്റുവാങ്ങുവാൻ, അത് ദൈവഹിതത്തോടെ സ്വീകരിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നൊരു വാക്യമുണ്ട്, എന്നാൽ ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളതിനെ മറന്നു മുമ്പിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിക്കായി വിരുദ്ധനായി നമുക്ക് ലാക്കിലേക്ക് ഓടാം. പൗലോസ് അപ്പോസ്തലൻ ഈ വാക്യം നമുക്ക് തരുമ്പോൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വ്യാകുലപ്പെടുന്നവർക്ക് നൽകുന്നൊരു മറുപടിയാണ്. ജീവിതത്തിൽ ഭാരങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഏറി നിൽക്കുന്നവർക്ക് നൽകുന്ന ഒരു വലിയ നിർദ്ദേശമാണ് പൗലോസ് അപ്പോസ്തലൻ ഈ വാക്യം കൂടി നമുക്ക് തരുന്നത്. നമുക്ക് മറക്കേണ്ടതൊക്കെ മറക്കുവാൻ ഈ വർഷത്തിൻ്റെ അവസാന ദിവസത്തിൽ, ഈ ഞായറാഴ്ച ദിവസം വന്നു ചേർന്ന ഈ സുദിനത്തിൽ നമുക്ക് ഈ ദേവാലയത്തിൽ നിന്നുകൊണ്ട്, ഈ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിൽ നിന്നുകൊണ്ട് നമുക്ക് അപേക്ഷിക്കാം. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പിഴവുകളെ, എൻ്റെ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന കുറവുകളെ എല്ലാം ഒന്ന് മറക്കുവാനുള്ള മനസ്സ് നീ എനിക്ക് തരണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മറക്കേണ്ടത് മറന്നിരിക്കുവാനും ഓർക്കേണ്ട കാര്യങ്ങൾ ഓർത്തിരിക്കുവാനും ഒരു വിശ്വാസിക്ക് സാധിക്കണം. ദൃഢമായ ദീർഘമായ പിണക്കങ്ങളും വൈരാഗ്യങ്ങളുമൊക്കെ ഉപേക്ഷിച്ച് വേണം ഒരു ക്രിസ്ത്യാനിയായി ലോകത്തിൽ നാം ജീവിക്കുവാൻ. സഹനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും മാതൃകയാണ് ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ അനുയായികൾ എന്ന ക്രിസ്ത്യാനികൾ ക്രിസ്തുവിലുള്ള ആ സൽഗുണങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് ജീവിക്കുക എന്നുള്ളതാണ് ലോകത്തിൻ്റെ മുമ്പിൽ നമുക്ക് കാണിച്ചു കൊടുക്കുവാനുള്ള വെളിച്ചമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. ഒരു മിന്നാമിനുങ്ങിൻ്റെ കഥ പോലെ അതി കഠിനമായ ഇരുട്ടിൻ്റെ മധ്യത്തിൽ മിന്നിമിളങ്ങുന്ന ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം കൊണ്ട് അവിടെ ചെറിയ ഒരു പ്രകാശം പരക്കും. ആ പ്രകാശം കൊണ്ട് കല്ലിൽ തട്ടാതെ മുള്ളിൽ ചവിട്ടാതെ നമുക്ക് മുമ്പോട്ട് ഗമിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകുന്നുണ്ട്. മിന്നാമിനുങ്ങിനെ പോലെ പ്രപഞ്ചത്തിൽ അന്ധകാരത്തിലിരിക്കുന്നവർക്ക് അല്പമെങ്കിലും പ്രകാശം പരത്തുവാൻ ക്രിസ്ത്യാനി എന്ന നിലയിൽ, ക്രിസ്തുവിൻ്റെ അനുയായികളെന്ന നിലയിൽ നമുക്ക് സാധ്യമാകുമെങ്കിൽ തമ്പുരാൻ്റെ പ്രവൃത്തി പൂർണ്ണമായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൽ നാം മറക്കേണ്ടത്, ഓർക്കേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെ മറക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനേക അവസരങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നുമൊക്കെ അതിൻ്റെ വക്കോളം എത്തിയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
ആ നഷ്ടപ്പെടലുകളുടെ നടുവിൽ നാം വല്ലാതെ നിരാശ പൂണ്ട് ഈ വല്ലാതെ ജീവിതം ഇനി വഴിമുട്ടി നിൽക്കുകയാണോ എന്ന് നിരാശപ്പെട്ട് ആശങ്കപ്പെടുന്ന അനേകർക്ക് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് നമ്മൾ ഓർത്തുള്ളൂ. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെക്കുറിച്ച് ഓർക്കണ്ട. പിന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ടത് നഷ്ടപ്പെട്ട അവസരങ്ങളെക്കാൾ ഉപരിയായിട്ട് ഓരോ അവസരങ്ങളും നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടപ്പെട്ട പെടലുകളിൽ നിന്ന് അതിജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിക്കുക ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ മറക്കേണ്ടത് മുറിപ്പെട്ട വികാരങ്ങളെ മറക്കുവാൻ കഴിയണം. നമ്മുടെ സഹോദരങ്ങളായിരിക്കാം, നമ്മുടെ അയൽവാസികളായിരിക്കാം, നമ്മുടെ ഔദ്യോഗിക മേഖലകളിലുള്ള നമ്മുടെ സഹപ്രവർത്തകരായിരിക്കാം. ആരെങ്കിലുമൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്നതായ സംസാരങ്ങൾ, പ്രവർത്തികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ മുറിപ്പെട്ട വികാരങ്ങളെയൊക്കെ നമുക്ക് മറക്കുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. മൂന്നാമതായിട്ട് ഏറ്റുപറഞ്ഞ പാപങ്ങളെ നാം മറക്കണം. സത്യകുമ്പസാരത്തിൽ കൂടി നമ്മൾ പട്ടക്കാരൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞിരിക്കുന്ന പാപങ്ങളെയൊക്കെ നമ്മൾ മറക്കേണ്ടതാണ്. പിന്നെയും ആ പാപങ്ങളെ ഓർത്ത് നമ്മൾ നിരാശയുടെ ഒരു പടുകുഴിയിൽ കഴിയുവാനല്ല ഒരു വിശ്വാസിക്ക് സത്യകുമ്പസാരം പരിശുദ്ധ സഭ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓർത്തുകൊള്ളണം. എന്നാൽ ഏറ്റുപറഞ്ഞ പാപങ്ങളെ മറക്കണം എന്ന് പറഞ്ഞാലും ഈ പാപങ്ങളിലേക്ക് നമ്മളെ വലിച്ചിഴച്ച സാഹചര്യങ്ങളെ നാം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഓർക്കപ്പെടേണ്ട കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഈ കാരണങ്ങൾ ഓർത്തിരിക്കണം. നമ്മൾ മറക്കേണ്ട കാര്യങ്ങൾ നഷ്ടപ്പെട്ട അവസരങ്ങളെ മറക്കുക, മുറിപ്പെട്ട വികാരങ്ങളെ മറക്കുക, ഏറ്റുപറഞ്ഞ പാപങ്ങളെ മറക്കുക. ഓർത്തിരിക്കേണ്ടത് ഏറ്റുപറഞ്ഞ പാപങ്ങളെ മറക്കണമെന്ന് പറഞ്ഞാലും ആ പാപ സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചേർത്ത ആ സാഹചര്യങ്ങളെ നമ്മൾ മറന്നുപോകരുത്. അല്ലെങ്കിൽ നാം വീണ്ടും പാപത്തിന് ഉടമയായി മാറ്റപ്പെടും എന്നുള്ള യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്. അതുകൊണ്ട് ഓർത്തിരിക്കേണ്ടത് പാപകാരണങ്ങളെ ഓർത്തിരിക്കണം. രണ്ടാമത് ഓർത്തിരിക്കേണ്ടത് തമ്പുരാൻ നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ ഓർത്തിരിക്കണം. ദിനംപ്രതി ഒന്ന് ഓർത്തു നോക്കിയാൽ ഓരോ ദിവസവും പകൽ മങ്ങി സന്ധ്യയായി രാത്രിക്ക് ഉറങ്ങാൻ നേരത്ത്, ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കിടക്കയിൽ ഇരുന്നു കൊണ്ടോ കിടക്കുമ്പോഴോ നമുക്കൊരു അവലോകനത്തിൻ്റെ ആവശ്യം ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമുക്കുണ്ട്. നമ്മൾ ഓർത്തുകൊള്ളുക, ഇന്ന് പകൽക്കാലം തമ്പുരാൻ എനിക്ക് തന്ന നന്മകളെക്കുറിച്ച് ഓർക്കണം. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് നമ്മൾ ദുഃഖിച്ച് കിടന്നുറങ്ങരുത്. നമ്മുടെ ഉറക്കങ്ങൾ സന്തോഷത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തണമെങ്കിൽ അന്ന് പകൽക്കാലം നമുക്ക് ലഭിച്ച സന്തോഷങ്ങളെ അയവിറക്കുമ്പോഴാണ് നമുക്ക് സുഖമായ നിദ്ര നമുക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവൻ എന്തു പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. സങ്കീർത്തനക്കാരൻ ചൊല്ലിയ ഒരു വാക്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വിശുദ്ധനെ പോലെ നമുക്ക് ചൊല്ലുവാൻ കഴിയുമോ? തമ്പുരാൻ എനിക്ക് ചെയ്ത നന്മകളെ ഓർത്ത് ഞാൻ എന്താ അവന് പ്രതിഫലം കൊടുക്കുവാൻ കഴിയുക? എൻ്റെ പാനപാത്രത്തിൻ്റെ, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ ദൈവത്തിനായി സമർപ്പിക്കുന്നു എന്ന് ആ വിശ്വാസിയെ പോലെ, ആ ഭക്തനെ പോലെ നമുക്ക് പറയുവാൻ തക്കവണ്ണം സാധിക്കണം. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വർഷം പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു സംവത്സരമായി തീരട്ടെ. തലമുറകളെ നന്നായി വളർത്തുവാൻ മാതാപിതാക്കൾ ശീലിക്കുക. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, വിശുദ്ധ നോമ്പനുഷ്ഠിക്കുന്ന മാതാപിതാക്കൾ, ഉപവാസമനുഷ്ഠിക്കുന്ന മാതാപിതാക്കൾക്കുണ്ടാകുന്ന മക്കളെക്കുറിച്ച് നമുക്ക് വ്യസനിക്കേണ്ടി വരില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപയും അവൻ്റെ മേൽ ഉണ്ടായി. ദൈവകൃപയുള്ള തലമുറയായി നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാൻ തക്കവണ്ണം ഈ പുതുവർഷത്തിൻ്റെ ദിനത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.